എല്ലാവർക്കും നമസ്കാരം. ബേഡകം ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ മൂന്ന് ഭരണസമിതിയിലും അംഗമായിരുന്ന ശ്രീ ടി വരദരാജ് ഇപ്പോൾ നാട്ടുവാർത്തയോടൊപ്പമുണ്ട്. 2020-ൽ നിലവിൽ വന്ന ഭരണസമിതിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്നു ശ്രീ ടി വരദരാജ്. ഈ മാസം 21-ന് പുതിയതായി അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തതോടുകൂടി ശ്രീ ടി വരദരാജ് അടക്കമുള്ള പഴയ മെമ്പർമാർ പഞ്ചായത്തിൽ നിന്നും പടിയിറങ്ങിയിരിക്കുകയാണ്. ശ്രീ ടി വരദരാജ് ഇപ്പോൾ നാട്ടുവാർത്തയുമായി സംസാരിക്കുന്നു. നമസ്കാരം വരദേട്ടാ.
നമസ്കാരം.
അപ്പോൾ 2008 മുതൽ 2025 വരെ ബേഡകം ഗ്രാമപഞ്ചായത്തിൽ സജീവ സാന്നിധ്യമായിരുന്നു താങ്കൾ. എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വന്നത്?
ഞാൻ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗമായിരുന്നത് 2008-ലെ അന്നത്തെ നാലാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട സഖാവ് നാരായണ മാഷ് ജോലി ലഭിച്ച് പോയത് ഒഴിവിലേക്ക് പാർട്ടി എന്നെ നിയോഗിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ 2008 മുതൽ ഞാൻ 2010 വരെയുള്ള ഭരണസമിതിയിൽ അംഗമായിരുന്നു. പിന്നീട് തുടർച്ചയായി 10 മുതൽ 15 വരെയുള്ള ഭരണസമിതിയിലും പിന്നീട് 20 മുതൽ 25 വരെയുള്ള ഭരണസമിതിയിലും ഞാൻ പഞ്ചായത്തിന്റെ ഭാഗമായി ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്.
2008-ൽ ആരായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ്?
അന്ന് പിന്നെ ബഹുമാനപ്പെട്ട കൊളത്തൂരിലെ ചന്ദ്രമണിക്കർ അന്ന് പ്രസിഡന്റ്, കെ പി രാമേന്ദ്രേട്ടനാണ് വൈസ് പ്രസിഡന്റുള്ള ടീമാണ് ഞങ്ങളെ പഞ്ചായത്തിലുണ്ടായിരുന്നത്.
പിന്നീടുള്ള രണ്ടാമത്തെ ഭരണസമിതി?
പിന്നെ ഉണ്ടായത് അമ്പിലാടിയിലെ സഖാവ് കാർത്തിയാനി ചേച്ചി പ്രസിഡന്റും സഖാവ് അനന്തേട്ടൻ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ഭരണസമിതിയായിരുന്നു. ഇപ്പോൾ നിലവിൽ സഖാവ് ധന്യ പ്രസിഡന്റും മാധവേട്ടൻ വൈസ് പ്രസിഡന്റുമായിട്ട് ഉള്ള ഭരണസമിതിയിലാണ് അംഗമായിരുന്നത്. രണ്ട് തവണ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ, ഒരു പ്രാവശ്യം ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമെന്ന നിലയിലും പഞ്ചായത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു ഒരു 15 വർഷക്കാലമുള്ള ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ താങ്കൾക്ക് ലഭിച്ച അനുഭവങ്ങൾ, അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് ലഭിച്ച ഒരു സ്വീകാര്യതയൊക്കെ കുറച്ച് ചുരുക്കം വാക്കുകൾ പറയാം.
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ജനങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ചിട്ട് നമ്മുടെ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ വരുമാനം വളരെ കുറവുള്ള ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ സർക്കാരിന്റെയും മറ്റ് ഏജൻസികളിൽ നിന്നും കിട്ടുന്ന സാമ്പത്തിക സഹായങ്ങളെല്ലാം പദ്ധതി ആസൂത്രണത്തിന്റെ ഭാഗമായി പ്രോജക്റ്റ് ഉണ്ടാക്കി കേരള മോഡൽ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി ജനങ്ങളുടെ ഭവന നിർമ്മാണം ആയാലും കുടിവെള്ളം ആയാലും അതുപോലെ തന്നെ ഉന്നതികളിൽ പാവപ്പെട്ടവർക്കുള്ള ഭവന നിർമ്മാണം ഉൾപ്പെടെയുള്ള സ്കോളർഷിപ്പ്, അവരുടെ പഠനമുറി, അങ്ങനെയുള്ള മേഖലയിൽ പ്രത്യേകിച്ചിട്ട് കണ്ണുവെച്ച ഒരു പ്രവർത്തനമാണ് പഞ്ചായത്ത് ഭരണസമിതി അംഗം എന്ന നിലയിൽ പഞ്ചായത്ത് ഭരണസമിതിയും തുടർച്ചയായി നമ്മൾ പഞ്ചായത്തിൽ നടപ്പിലാക്കി വന്നിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പാവങ്ങളുടെ അല്ലെങ്കിൽ അടിസ്ഥാന വർഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിയതിലൂടെ കേരളത്തിലെ 10 പഞ്ചായത്തുകളിൽ ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു പഞ്ചായത്ത് ബേഡടുക്കയായിരിക്കും എല്ലാ കാര്യത്തിലും. അത് മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിലായാലും ആസൂത്രണ പ്രക്രിയയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ഗ്രാമസഭകൾ സുതാര്യമായി നടപ്പിലാക്കുകയും കൃത്യമായി ചിട്ടയായും അത് പൂർത്തീകരിച്ച് ആസൂത്രണത്തിന്റെ ഭാഗമായി നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും അഴിമതിരഹിതമായി കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഏറ്റവും അനുഭവ സമ്പത്തിൽ എന്നും ഓർമ്മ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇപ്പോൾ ഒരു സാധാരണ മെമ്പറേക്കാളും കൂടുതൽ ഉത്തരവാദിത്വമാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കുള്ളത്. അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയാമോ?
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന് പറയുന്ന 4 പഞ്ചായത്തുകളിൽ പ്രസിഡന്റ് ഉൾപ്പെടെ പ്രസിഡന്റ് മുഖ്യ ചുമതല വഹിക്കുകയും അതിൻ്റെ കീഴിൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വൈസ് പ്രസിഡന്റും പിന്നെ ക്ഷേമകാര്യം, അതുപോലെ തന്നെ ആരോഗ്യ വിദ്യാഭ്യാസം, വികസന കാര്യം എന്നീ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണ് പൂർണ്ണമായിട്ടുള്ളത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് ഞാൻ ഉണ്ടായിരുന്നത്. എനിക്ക് പട്ടികജാതി പട്ടികവർഗ മേഖലയിലെ ക്ഷേമം, അതുപോലെ തന്നെ പെൻഷൻ, വിവാഹ ധനസഹായം, അതുപോലെ തന്നെ ഉന്നതികളുടെ ക്ഷേമം, അംഗൻവാടികളുടെ കാര്യങ്ങൾ, സാമൂഹ്യ നീതി അധിഷ്ഠിതമായ പ്രവർത്തനങ്ങൾ, ബാലാവകാശ കമ്മീഷൻ, അതുപോലെ തന്നെ മറ്റ് രീതിയിലുള്ള അക്രമങ്ങൾക്കും പിന്നെ ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക, അതുപോലെ തന്നെ കുടുംബശ്രീ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുക, കുടുംബശ്രീ സംരംഭങ്ങളെ ശക്തിപ്പെടുത്തുക, അതിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനം കൃത്യമായിട്ട് ഏറ്റെടുത്ത് നടത്തുക, അതിദാരിദ്ര്യ വിമുക്തമായ ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ ലക്ഷ്യപ്രാപ്തിയിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ജനങ്ങളുടെ ഏറ്റവും പാവപ്പെട്ട അല്ലെങ്കിൽ അടിസ്ഥാന വർഗത്തിന്റെ ക്ഷേമ പെൻഷൻ വളരെ കൃത്യമായി കൊടുക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക. അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഓരോ മാസത്തിൽ 2 പ്രാവശ്യം യോഗം ചേർന്നുകൊണ്ട് 15 ദിവസത്തെ കിട്ടുന്ന അപേക്ഷയ്ക്ക് തീർപ്പ് കൽപ്പിച്ച് തൊട്ടടുത്ത ഭരണസമിതിയിൽ വെച്ച് എല്ലാവർക്കും ഒരു താമസവുമില്ലാതെ പെൻഷൻ കൈകളിൽ എത്തിക്കുന്ന സംവിധാനം, ഇതൊക്കെ ഓർമ്മയിൽ എന്നും തങ്ങി നിൽക്കുന്ന കാര്യമാണ്.
2008-ൽ സാധാരണ ഒരു മെമ്പറായിട്ടാണ് ശ്രീ ടി വരദരാജ് പഞ്ചായത്തിലേക്ക് വരുന്നത്. ആ സമയത്ത് ലഭിച്ച വേതനം എത്രയായിരുന്നു?
അന്ന് 1600 2000-ൽ താഴെയായിരുന്നു അന്നത്തെ വേതനം. അന്ന് ഫോണില്ല, അന്ന് യാത്രക്ക് മറ്റ് സൗകര്യങ്ങളില്ല, നടന്നു വേണം ഓരോ പ്രദേശങ്ങളിൽ പോകാൻ. ഇന്നാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഡാറ്റ നമുക്ക് കൃത്യമായി ഗൂഗിൾ ഷീറ്റിലേക്ക് വേണ്ടി ലൂടെ നമുക്ക് അപ് ടു ഡേറ്റ് ആയി കാര്യങ്ങൾ സർക്കാരിലേക്ക് സമർപ്പിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ വളരെ കൃത്യമായി നമ്മുടെ പുതിയ സംവിധാനത്തിൽ സർക്കാർ നിർദ്ദേശിക്കുന്ന എല്ലാ പദ്ധതികളും സമയബന്ധിതമായി സർക്കാരിന്റെ മുമ്പിലേക്ക് അതിന് മറുപടി ലഭിച്ചാൽ മാത്രമേ ഗ്രാന്റ് ആയാലും പദ്ധതി നിർവഹണത്തിന് വേണ്ടിയിട്ടുള്ള മറ്റു കാര്യങ്ങളും നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ ആ ഒരു മാറ്റമുണ്ട്. അന്ന് അത്തരം സൗകര്യങ്ങളില്ല. പ്രോജക്റ്റെല്ലാം എഴുതുമ്പോൾ അന്ന് പ്രോജക്റ്റുകളെല്ലാം തയ്യാറാക്കുന്നത് എഴുതിയിട്ടാണ്, പേപ്പറിൽ എഴുതി തയ്യാറാക്കി DPC കൊടുക്കുന്ന സമ്പ്രദായമാണ് അന്നുണ്ടായിരുന്നത്. ഗ്രാമസഭകളെല്ലാം കൃത്യമായി ആ നിലയിൽ തന്നെയാണ് എഴുതി തയ്യാറാക്കി റിപ്പോർട്ട്. ഇന്നിപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. പുതിയ സംവിധാനത്തിലൂടെ വളർച്ചയിലൂടെ നമുക്ക് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടുപോകാൻ വേണ്ടി കഴിയും എന്നുള്ള നിലയിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഓഫീസ് സംവിധാനം തന്നെ ആവശ്യമില്ലാത്ത നിലയിൽ സ്മാർട്ട് സംവിധാനം വന്നതോടുകൂടി ജനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം പഞ്ചായത്തുകളിൽ ഉണ്ട്.
ഏറ്റവും ഒടുവിൽ 2025-ൽ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ എത്രയാണ് വേതനം ലഭിച്ചുകൊണ്ടിരുന്നത്? മറ്റ് ആനുകൂല്യങ്ങൾ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
അങ്ങനെ വേതനമായി 9,000 രൂപയാണ് പ്രതിമാസ വേതനം. പിന്നെ സിറ്റിംഗ് ഫീസ് ഒരു യോഗത്തിന് 250 രൂപ. അങ്ങനെ ഒരു 10,000 രൂപ വരെ അല്ലെങ്കിൽ 10,250 രൂപ പരമാവധി വേതനമാണ് ഒരു പ്രതിമാസം നമുക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്ക് 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും 2 ഭരണസമിതി യോഗവും ചേർന്നുണ്ടെങ്കിൽ നമുക്ക് വേതനമായിട്ട് ലഭിക്കുക. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം യാത്രക്ക് പോവുകയാണെങ്കിൽ അത് യാത്രാ ബത്ത എന്ന നിലയിൽ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടും. പരമാവധി ബസ് യാത്രയും അല്ലെങ്കിൽ ആ നിലയിൽ തന്നെ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത് ഓരോ പരിപാടികൾക്ക്.
കഴിഞ്ഞ 3 തവണയായി ഏതൊക്കെ വാർഡുകളിൽ നിന്നാണ് മത്സരിച്ച് ജയിച്ചത്? മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്താണ്?
ഞാൻ സത്യത്തിൽ ഞാൻ മത്സരിച്ച വാർഡുകളിലൊന്നും എനിക്ക് വോട്ട് ഉണ്ടായിരുന്നു. എനിക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം എനിക്കുണ്ടായില്ല എന്നുള്ളത് ഒരു സാഹചര്യമാണുള്ളത്. എന്നെ പാർട്ടി നിയോഗിച്ചിട്ടുള്ളത് 4-ാം വാർഡാണെങ്കിൽ ഇപ്പോൾ കാരക്കാട് മുതൽ വീമ്പുകാല് വരെയുള്ള ഏരിയയിൽ 4-ാം വാർഡ്, പഴയ 4-ാം വാർഡ് ആദ്യം മത്സരിച്ചത്.
ആദ്യം മത്സരിച്ചത്.
പിന്നീട് ഞാൻ 16-ാം വാർഡ് എന്ന നിലയിൽ തന്നെയാണ് 2 പ്രാവശ്യവും വേലക്കുന്ന് മുതൽ പിന്നെ 5-ാം മൈൽ വരെ കരിയത്ത് ആ വേളന്തടുക്കം വരെയുള്ള ഏരിയയിൽ വരുന്ന പ്രദേശത്താണ് ഞാൻ മത്സരിച്ചത്. അന്നുണ്ടായിരുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ, പുതിയ സാഹചര്യം, ഒന്ന് കുടിവെള്ളം എത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം, പൈപ്പ് ലൈനിലൂടെ നമുക്ക് സാങ്കല്പികമായി ചിരുന്ന ഒരു പദ്ധതി നമുക്ക് ജൽജീവൻ പദ്ധതിയിലൂടെ ഒരു 190-ഓളം ആളുകൾക്ക് പൈപ്പിലൂടെ കുടിവെള്ളം വാർഡിലെത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. പഞ്ചായത്തിലെ മറ്റു വാർഡുകളിലും അത്തരത്തിൽ നമുക്ക് പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അതുപോലെ തന്നെ നമുക്ക് ലൈഫ് പദ്ധതിയിലൂടെയും PMAY പദ്ധതിയിലൂടെയും ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് വീട് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചിട്ട് പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ, അതുപോലെ തന്നെ വീടില്ലാതിരുന്ന ജനറൽ മേഖലയിലും അത്യാവശ്യം ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുണ്ടംകുഴിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചായത്തിലെ ആസ്ഥാനമാണ് കുണ്ടംകുഴി. കുണ്ടംകുഴിയിലെ ഇപ്പം നിലവിൽ ചെറിയ പ്രശ്നങ്ങളും പിന്നെ ഹൈമാസ് ലൈറ്റുമായിട്ടുണ്ടെങ്കിൽ പോലും ആദ്യമായി പർലടക്കം മുതൽ കുണ്ടംകുഴി വരെയും അതുപോലെ തന്നെ പള്ളത്തുകാൽ മുതൽ കുണ്ടംകുഴി വരെയുള്ള മേഖലയിലെല്ലാം തെരുവുവിളക്ക് പരമാവധി ഈ തെക്കിലാലട്ട് റോഡിന്റെ വിവിധ വശങ്ങളിൽ നമുക്ക് വെക്കാൻ വേണ്ടി കഴിഞ്ഞത് 5 കൊല്ലം മുമ്പില്ലാത്ത ഒരു കാര്യമാണ്. അത് കാര്യമായ മാറ്റമാണ്. അതുപോലെ തന്നെ MLA fund ഉപയോഗിച്ചുകൊണ്ട് ഹൈമാസ് ലൈറ്റുകൾ, മിനിമാസ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞു. അംഗൻവാടികളെല്ലാം 28 അംഗൻവാടികളും പഞ്ചായത്തിലെ സ്മാർട്ട് അംഗൻവാടിയായി കാലത്തിനനുസരിച്ച് കുട്ടികൾക്ക് ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും അവർക്ക് പുതിയ ഭക്ഷണ രീതി പരിചയപ്പെടുത്താനും അതുപോലെ തന്നെ അംഗൻവാടി ജീവനക്കാർക്ക് കാലാനുസൃതമായിട്ട് പരിശീലനം കൊടുക്കാനും കഴിയുന്ന വിധത്തിലേക്കുള്ള ഒരു സംവിധാനം ഒരുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
Kundamkuzhi government higher secondary school താങ്കളുടെ വാർഡിലായിരുന്നു. സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട വികസനം വലിയ മാറ്റമാണ് കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഭവിച്ചിട്ടുള്ളത്. എങ്ങനെ കാണുന്നു അതിനെ?
കുണ്ടംകുഴി സ്കൂൾ കേരളത്തിലെ ഏറ്റവും മികച്ച പഠന രംഗത്തും പാഠ്യേതര കാര്യങ്ങളിലും സ്പോർട്സ്, ഗെയിംസ്, അത്ലറ്റിക്സ്, അതുപോലെ തന്നെ മറ്റു മത്സര പരീക്ഷകൾ, SPC, NSS ഉൾപ്പെടെയുള്ള, റെഡ് ക്രോസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം വന്നത് ഞാൻ മെമ്പറായ സാഹചര്യത്തിലും PTA പ്രസിഡന്റായ സാഹചര്യത്തിലുമാണ് കുണ്ടംകുഴി സ്കൂളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞത്. അടിസ്ഥാന സൗകര്യത്തിൽ അപര്യാപ്തത ഉണ്ടായിരുന്നെങ്കിൽ പോലും 2016 മുതൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളുടെ ശക്തമായ പിന്തുണയും സർക്കാരിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും സഹായത്തോടു കൂടി ഒരുപാട് മാറ്റങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതിക്ക് വേണ്ടി സർക്കാർ നിർദ്ദേശിക്കുകയും അതിന് ജനകീയ കൂട്ടായ്മയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർക്കാരിന്റെ പിന്തുണയോട് കൂടി ത്രിതല പഞ്ചായത്തിന്റെ, നാട്ടുകാരുടെ, PTA-യുടെ സഹായത്തോടു കൂടി ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പുതിയ കെട്ടിടങ്ങൾ പൂർത്തീകരിച്ചു. ഇനിയിപ്പോൾ ഹൈടെക് കെട്ടിടത്തിന്റെ പണി നടന്നു വരുന്നുണ്ട്. പുതിയ ഗ്രൗണ്ടിന്റെ പ്രവർത്തനം ടെൻഡർ നടപടിയിലേക്കായി. പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ ടർഫ് കോർട്ടായി, അതിലൂടെ പരിശീലനം കൊടുക്കാൻ വേണ്ടി കഴിയും. കായിക രംഗത്ത് മാറ്റമുണ്ടാക്കുന്ന നിലയിൽ ആദ്യമായി നമ്മുടെ സ്കൂളിൽ നമുക്ക് വടംവലി ആദ്യമായി കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു. ഹാൻഡ്ബോൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു. അതിലൂടെ ഒരുപാട് കുട്ടികൾക്ക് ദേശീയ തലത്തിൽ തന്നെ ചാമ്പ്യന്മാരാകുന്ന ടീമിൽ കുണ്ടംകുഴിയിലെ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാലയത്തിൽ പഠിച്ച കുട്ടികളെ പിന്നെ പങ്കാളിത്തം വഹിക്കുന്ന നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു. അതിൽ വാസന്തി ടീച്ചർ ഉൾപ്പെടെയുള്ള ടീച്ചർമാരുടെ നല്ലൊരു സഹകരണവും അതുപോലെ തന്നെ മേൽനോട്ടവും ആ കാര്യത്തിൽ കൊണ്ട് നമ്മുടെ അന്നത്തെ സ്കൂൾ അധികാരികളായിട്ടുള്ള എല്ലാ HM principal ഉൾപ്പെടെയുള്ളവരുടെ PTA പ്രസിഡന്റുമാരുടെ എല്ലാ സഹായങ്ങളും ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി കുണ്ടംകുഴി സ്കൂളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനമാണ്. ഏകദേശം ഒരു 12 കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ഈ 5-6 വർഷത്തിന്റെ ഉള്ളിൽ കുണ്ടംകുഴി സ്കൂളിലേക്ക് വികസനത്തിന്റെ ഭാഗമായി എത്തിക്കാൻ വേണ്ടി MLA, അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത്, സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ നിന്നും നമുക്ക് സാധ്യമായിട്ടുള്ളത്.
കഴിഞ്ഞ 15 വർഷക്കാലമായി ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ നമ്മുടെ വാർഡിലുടനീളം നടപ്പിലാക്കാൻ വേണ്ടി താങ്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു 5 പദ്ധതികൾ ഏതൊക്കെയെന്ന് ഒന്ന് ഓർത്തെടുത്ത് പറയാൻ പറ്റുമോ?
പ്രധാനമായും നമുക്ക് കുണ്ടംകുഴിയിൽ ഇപ്പോൾ പഠിക്കുന്ന പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആശ്രമ സ്കൂൾ കുണ്ടംകുഴി സ്കൂളാണ്. പക്ഷെ അവർക്കുള്ള ഹോസ്റ്റൽ സൗകര്യമാണുള്ളത്. അവർക്കുള്ള സ്വന്തമായ കെട്ടിടം വലിയ പാറയിൽ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള അതിന്റെ സർക്കാരിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു വിഷയം അവതരിപ്പിക്കാനും അതിലൂടെ നമുക്ക് ആ സാവിത്രിബായി ഫുലെ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് മികച്ച കെട്ടിടമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടി കഴിഞ്ഞു. നമുക്ക് അതേപോലെ തന്നെ കുണ്ടംകുഴിയുടെ അടിസ്ഥാന സൗകര്യമായ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാക്കി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റോഡിന്റെ കാര്യങ്ങളിൽ ഒരുപാട് ഇടപെടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പൂർത്തിയായിട്ടില്ലെങ്കിലും റോഡ് വികസന പ്രവർത്തനം, ക്ഷേമ പെൻഷൻ 1500ഓളം വരുന്ന ആളുകൾക്ക് 2 ടേമായി പുതുതായി പെൻഷൻ കൊടുക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള സംവിധാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞതൊക്കെ. അതുപോലെ തന്നെ അംഗൻവാടിയിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ, ഒരു കാലത്ത് 2ഓ 3ഓ കുട്ടികളുണ്ടായിരുന്ന അംഗൻവാടിയിൽ ഇപ്പോൾ 10ഉം 20ഉം കുട്ടികളെ വരെ അംഗൻവാടിയിൽ എത്തിക്കുന്ന നിലയിലേക്കുള്ള ഭൗതിക സാഹചര്യവും അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങൾ വർദ്ധിച്ചതോടുകൂടി നല്ല മാറ്റങ്ങൾ അംഗൻവാടിയിലൂടെ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു. രോഗപ്രതിരോധ രംഗത്ത് കൃത്യമായി നാട്ടുകാരെ പരിശോധിക്കുന്നതിന് വേണ്ടി മെഡിക്കൽ ക്യാമ്പുകൾ കൃത്യമായി മാസത്തിൽ വിവിധ വാർഡിന്റെ വിവിധ മേഖലകളിൽ നടത്തി അവരുടെ നിലവിലുള്ള ജീവിതശൈലി രോഗങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതിലിടപെടുന്ന സംവിധാനം ആരോഗ്യ വകുപ്പിന്റെയും ആശാവർക്കർമാരുടെയും അംഗൻവാടി ജീവനക്കാരുടെയും പഞ്ചായത്തിന്റെയും സഹായത്തോടെ കഴിഞ്ഞു. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ രംഗത്ത് വളരെ മികച്ച നിലയിൽ കേരളത്തിൽ മികച്ച പഞ്ചായത്താണ് ബേഡടുക്ക. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ യഥാസമയം ശേഖരിച്ച് അത് പുത്തിയടുക്കത്തുള്ള പഞ്ചായത്തിന്റെ സംഭരണശാലയിലേക്ക് എത്തിക്കുന്നതിനും ഹരിതകർമ്മസേനയുടെ ഏറ്റവും ചിട്ടയായ പ്രവർത്തനം നടത്താൻ വേണ്ടി കഴിഞ്ഞു. അത് 5 വർഷക്കാലം കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ ആ രംഗത്തെല്ലാം നമുക്ക് മാറ്റമുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത് ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന സംവിധാനം ആണ്. കുടുംബശ്രീയുടെ പുതിയ കമ്പനി രൂപീകരണം കേരളത്തിലും ഇന്ത്യയിലും ആദ്യം തന്നെയാണ് വനിതകൾ ചേർന്ന് ഒരു ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി ഉണ്ടാക്കുക എന്നുള്ള ഉണ്ടായി. നമ്മുടെ പഞ്ചായത്തിലെ CDSന്റെയും നേതൃത്വത്തിൽ അത്തരമൊരു കമ്പനിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് അതിൻ്റെ ഭാഗമാകാനും അതിലൂടെ പുതിയ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്ന സംവിധാനത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു നിലയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു. ഇതെല്ലാം മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പദ്ധതിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതിന് നാട്ടുകാരുടെയും എല്ലാവരുടെയും നല്ലൊരു പിന്തുണ ലഭിച്ചിട്ടുണ്ട്. അതിയായ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ.
ഇപ്പോൾ നമ്മൾ ബേഡകം ഗ്രാമപഞ്ചായത്തിൽ ശ്രീ ഇ കുഞ്ഞിരാമന്റെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി നിലവിൽ വരാൻ വേണ്ടി പോവുകയാണ്. അവരോട് എന്താണ്, എങ്ങനെയുള്ളൊരു സന്ദേശമാണ് കൊടുക്കാനുള്ളത്?
പുതിയ സാഹചര്യത്തിൽ കുഞ്ഞിരാമേട്ടനാണെങ്കിലും കഴിഞ്ഞ 2 ടേം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലും മറ്റു പുരോഗമന പ്രസ്ഥാനത്തിന്റെ വിവിധ തലങ്ങളിലുള്ള ഭാരവാഹി ഭരിച്ച, ത്വം വഹിച്ച നേതാവെന്ന നിലയിലും ജനങ്ങളുമായി ഏറ്റവും സജീവമായിട്ട് ഇടപെടുന്ന മുഖപരിചയമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് നിശ്ചയമായും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് പുതിയ മേഖലകളിലേക്ക് പുതിയ ബേഡകം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടി എന്തായാലും കഴിയും. അതിന് ജനപിന്തുണയുണ്ടാവും. അതിനിപ്പോൾ സാമ്പത്തികമായി കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടത് കേന്ദ്ര സർക്കാർ അനുവദിക്കേണ്ടുന്ന ചില ഫണ്ടുകളും നിബന്ധനകളും ഗ്രാമപഞ്ചായത്തുകളിൽ ഉണ്ടാകുന്ന വിഷമങ്ങൾ നിലവിലുണ്ട്. അതൊക്കെ തരണം ചെയ്ത് നമുക്ക് ജനകീയമായി ഒരുപാട് പ്രശ്നങ്ങൾ, ജനകീയ പ്രശ്നങ്ങളും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി ഒരുപാട് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയും. കൂട്ടായ പ്രവർത്തനം അക്കാര്യത്തിൽ ലഭിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ളത്. എല്ലാ ആശംസകളും പുതിയ ഭരണസമിതിക്ക് നൽകാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
ജനങ്ങളോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? 3 അല്ലെങ്കിൽ 15 വർഷമായി ഗ്രാമപഞ്ചായത്ത് അംഗം എന്ന നിലയിൽ താങ്കൾ താങ്കളുടെ കഴിവിന്റെ പരമാവധി സേവനം ചെയ്യാൻ, ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടി താങ്കൾക്ക് കഴിഞ്ഞു. അപ്പൊ എന്താണ് ഒരു നന്ദി എന്ന നിലയിൽ താങ്കൾക്ക് പറയാനുള്ളത് ജനങ്ങളോട്?
ജനങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ 4-ാം വാർഡിൽ മത്സരിക്കുന്ന സമയത്തായാലും 16-ാം വാർഡിലാണ് എല്ലാ വിഭാഗം ജനങ്ങൾ, ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയും സഹായങ്ങളും ഉപദേശ നിർദ്ദേശങ്ങളും കൃത്യമായി യഥാസമയത്ത് അറിയിക്കാനും എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒരു ജനപ്രതിനിധിയേക്കാൾ ഉപരി ഒരു സഹോദരൻ തുല്യമായ ഒരു അർഹമായ സ്ഥാനം എല്ലാ മേഖലകളിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ക്ഷണിക്കുന്ന എല്ലാ പരിപാടികളിലേക്കും കൃത്യമായി പോകാനും അവരോട് കാര്യങ്ങൾ കേൾക്കാനും പറ്റാവുന്ന സഹായങ്ങൾ യഥാസമയം യഥാർത്ഥ കൈകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം കൊടുക്കാൻ വേണ്ടി എന്നെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. യാതൊരുവിധ ആക്ഷേപങ്ങൾ എന്നെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വീട് കയറുന്ന സമയത്തോ അതല്ലെങ്കിൽ മറ്റ് പ്രചരണ സമയത്തോ ഉന്നയിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ജനങ്ങളുടെ ഭാഗത്ത് വളരെ നല്ല അഭിപ്രായമാണ് ഉണ്ടായത്. ആ കാര്യത്തിലെല്ലാം വാർഡിലെയും പഞ്ചായത്തിലെ മൊത്തത്തിലുള്ള സഹായങ്ങൾ നൽകിയ മുഴുവൻ ജനങ്ങൾക്കും പഞ്ചായത്തിന് ഒരു പിന്നെ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കുള്ള എല്ലാ നന്ദിയുണ്ട്. എന്നും ഏത് കാര്യത്തിനും ഏത് സമയത്തും ഇനിയും പഞ്ചായത്തിന്റെ ഭാരവാഹി അല്ലെങ്കിൽ പോലും നമുക്ക് വിളിച്ചാൽ എല്ലാ കാര്യത്തിൽ ജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. നൽകിയിട്ടുള്ള എല്ലാ പിന്തുണക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നന്ദി.
കഴിഞ്ഞ 15 വർഷക്കാലവും ഒരു ജനകീയ മെമ്പർ എന്ന നിലയിൽ ശ്രീ ടി വരദരാജന് പ്രക്ഷോഭിക്കാൻ കഴിഞ്ഞു എന്നതിൽ തർക്കമില്ല. ഇനിയും പൊതുപ്രവർത്തന മണ്ഡലങ്ങളിൽ സജീവമായി തുടരാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്ദിയും നമസ്കാരവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.